ശബ്ദ സംവിധാനത്തിലെ അപാകതയെ ചൊല്ലി നാടൻപാട്ട് മൽസരം നടന്ന വേദിക്ക് മുന്നിൽ മൽസരാർത്ഥികളുടെ പ്രതിഷേധം. സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന വേദി 18-ന് മുന്നിലായിരുന്നു ശബ്ദ തകരാറിനെ ചൊല്ലി പ്രതിഷേധം നടന്നത്. നാടൻപാട്ടിന് അനുയോജ്യമായ ശബ്ദ സംവിധാനമല്ലെന്ന് ആരോപിച്ച് പാട്ടുപാടിയായിരുന്നു പ്രതിഷേധം.
സംഘാടകരോട് അറിയിക്കുകയാണ്. കേരളത്തിലെ നാടൻ പാട്ട് നാടൻ കലാകാരന്മാരുടെ സംഘടനയായ നാട്ടുകലാകാരക്കൂട്ടമാണ് ഈ പറയുന്നത്.
18-ാം നമ്പർ കലോത്സവ വേദിയായ കൊല്ലം സെന്റ് ജോസഫ് സ്കൂളിൽ രാവിലെ 10 മണിയോടുകൂടി നാടൻപാട്ട് മത്സരം ആരംഭിച്ചതോടെയാണ് പ്രതിഷേധവുമായി ഒരു കൂട്ടം കലാകാരന്മാർ രംഗത്തെത്തിയത്. പാട്ടുകൾക്ക് അനുയോജ്യമായ ശബ്ദ സംവിധാനം ഇല്ലാത്തതായിരുന്നു പ്രതിഷേധത്തിന് കാരണമായത്. പോലീസിനെ ഉപയോഗിച്ച് പ്രതിഷേധക്കാരെ മാറ്റുവാൻ ശ്രമിച്ചതോടെ ഇവർ പാട്ടുപാടി പ്രതിഷേധിക്കുകയായിരുന്നു.
പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മളും ചാവ്. ചാവാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ. പാടിയിട്ട് ചാവാനെങ്കിലും പാടടി തയ്യേ.
ഇടുങ്ങിയ ഹാളിൽ നിലവാരമില്ലാത്ത ശബ്ദ സംവിധാനം കൂടിയായതോടെ പാട്ടുകൾ കൃത്യമായി കേട്ട് വിലയിരുത്തുവാൻ ജഡ്ജസിന് കഴിയില്ല.
ഇവിടെ ഇരിക്കുന്ന ഒരാൾ പോലും ഈ ഫസ്റ്റ് പാട്ട് ആദ്യത്തെ പാട്ട് കേട്ടിട്ടില്ല. വരികൾ വ്യക്തമല്ല, വാദ്യങ്ങൾ വ്യക്തമല്ല. ഇവിടെ ഇരിക്കുന്ന ഒരാൾ പോലും, ഈ പാടിയ കുട്ടികൾ പോലും ഇത് കേട്ടിട്ടില്ലെന്നുള്ളതാണ്. അത്ര അവ്യക്തമാണ്, വ്യക്തമല്ല, പാട്ടൊന്നും വ്യക്തമല്ല. ശീലര് ഉൾപ്പെടെ പറഞ്ഞതാണ് സൗണ്ട് സിസ്റ്റം കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞിട്ടും ഇവരെ നമ്മളെ വെറും പുച്ഛത്തോടു കൂടിയാണ് ഇവിടുത്തെ സംഘാടകർ കണ്ടത്. ഈ മത്സരത്തെ പോലീസുകാരെ കൊണ്ട് ഞങ്ങളെ ചർച്ചയ്ക്ക് പോലും തയ്യാറായില്ല. പോലീസുകാരെ കൊണ്ട് ഞങ്ങളെ ബലം പ്രയോഗിച്ച് മാറ്റി അവർ ചെയ്തു.
നേരത്തെ തന്നെ വേദി മാറ്റണമെന്ന് ആവശ്യമുയർന്നെങ്കിലും സംഘാടകർ തയ്യാറായില്ല. ജില്ലാ കലോത്സവങ്ങളിൽ ഇതിലും മികച്ച ശബ്ദ സംവിധാനമായിരുന്നു. എന്നാൽ സംസ്ഥാന കലോത്സവത്തിൽ നാടൻ പാട്ടിനെ അവഗണിക്കുന്ന സമീപനമാണ് സംഘാടകരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതെന്നാണ് പൊതുവെ ഉയർന്ന ആക്ഷേപം. News bureau, Kollam.